സോ KEAM 2024-ന് റിപ്ലൈ ടു കമൻസ് ആണ്. സോ നിങ്ങളുടെ കമൻറ്റ് സെക്ഷനിലെ ഡൗട്ടുകൾ വളരെ കൃത്യമായിട്ട് നമുക്ക് പെട്ടെന്ന് ക്ലിയർ ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻസ് ആണ്. ബ്രോ, ഗവൺമെൻറ് കോളേജിൽ നമുക്ക് ഫസ്റ്റ് ഇയർ തന്നെ കോളേജ് ഹോസ്റ്റലിൽ അഡ്മിഷൻ കിട്ടുമോ? പിന്നെ ആവറേജ് എത്ര ഹോസ്റ്റൽ ഫീസ്, മെസ് ഫീസൊക്കെ? ഗവൺമെൻറ് കോളേജ് ആയാലും ഏത് കോളേജായാലും, എസ്പെഷ്യലി ഗവൺമെൻറ് കോളേജിൻ്റെ കേസ് നിങ്ങൾ ചോദിച്ചുകൊണ്ട്, ഗവൺമെൻറ് കോളേജിലാണെങ്കിൽ നമ്മുടെ ഡിസ്റ്റൻസ്, നമ്മുടെ ഇൻകം സർട്ടിഫിക്കറ്റ് ഒക്കെ നോക്കിയിട്ട് നമ്മുടെ ഇൻകം ഡിസ്റ്റൻസും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇപ്പം GEC തൃശ്ശൂരിൽ അവർ ഹോസ്റ്റൽ നോക്കുന്നത്. അതേപോലെ പല ഗവൺമെൻറ് കോളേജിൽ ഇതേ രണ്ട് ഈ ക്രൈറ്റീരിയസ് ആണ്. ഇൻകമും നിങ്ങളുടെ എന്താ പറയുക ഡിസ്റ്റൻസ് ഒക്കെ നോക്കിയിട്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. ഫസ്റ്റ് ഇയറിൽ കിട്ടാം, ചിലപ്പോൾ ഫസ്റ്റ് ഇയറിൽ കിട്ടാതിരിക്കാം, സെക്കൻഡ് ഇയറിൽ കിട്ടാം, സെക്കൻഡ് ഇയറിൽ കിട്ടാതിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ആവറേജ് വരുന്ന പറഞ്ഞാൽ ഡെയിലി ഒരു 400 ഒക്കെ, സോറി ഡെയിലി അല്ല, മന്ത്ലി ഒരു 400 ആയിരിക്കും റെൻറ്റ് ഉണ്ടാവുക. അതിൽ മെസ്സിനൊരു ഡെയിലി ഒരു 80 to 90 ആ റേഞ്ചൊക്കെയാണ്. അപ്പോൾ GEC തൃശ്ശൂരിലെ കാര്യമാണ് പറഞ്ഞാൽ. അതേപോലെ ചെറിയ അങ്ങോട്ട് അഞ്ചും പത്തൊക്കെ കൂടുക കുറയുകയൊക്കെ ആയിരിക്കും വേറെ കോളേജുകളിലുണ്ടാവുക. നെക്സ്റ്റ്, ഹായ് സാർ, ഇനി കാറ്റഗറി ആഡ് ചെയ്യാൻ പറ്റുമോ? Please reply. ഇപ്പം പറ്റില്ല. ഇനിയിപ്പോൾ അവിടെ വേണമെങ്കിൽ സമയം നിങ്ങൾക്ക് തരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ആഫ്റ്റർ നമ്മുടെ റാങ്കൊക്കെ വന്നതിന് ശേഷം. ഈ വർഷം സ്റ്റാൻഡർഡൈസ് ചെയ്ത് സ്റ്റേറ്റ് ബോർഡിന് എത്ര കുറയും? ഒരിക്കലും പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഒരു ഫോർമുല വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. എൻട്രൻസ് റാങ്ക് വരട്ടെ, ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. ബ്രോ, ബ്രാഞ്ച് ആണോ കോളേജ് ആണോ നോക്കുന്നത്? Please tell, I am so confused. Bro, production engineering എങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ പ്ലേസ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഞാനൊരു കാര്യം നിങ്ങളുടെ അടുത്ത് കൃത്യമായിട്ട് പറയാം. കോളേജും ബ്രാഞ്ചും രണ്ടും രണ്ടാണ്. നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാം, നിങ്ങളൊരു ബ്രാഞ്ച് പറയുകയാണെങ്കിൽ അത് എവിടെ പഠിക്കണമെന്ന് പറയാൻ എളുപ്പമാണ്. അല്ലാതെ നിങ്ങൾ ബ്രാഞ്ചാണോ കോളേജാണോ വെച്ചാൽ, ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പം എനിക്ക് സർക്യൂട്ട് ബ്രാഞ്ചസിനോടായിരുന്നു താല്പര്യം. അതിൽ മെയിനായിട്ട് ഏറ്റവും താല്പര്യം ഇലക്ട്രിക്കലായിരുന്നു. അപ്പോൾ എനിക്ക് കംഫർട്ടായി തോന്നിയത് തൃശ്ശൂരാണ്. അപ്പോൾ അതുകൊണ്ടാണ് GC Thrissur എടുത്തത്. പിന്നെ കൂടുതൽ നമ്മൾ അത്രയും ചിന്തിച്ച് പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. നന്നായിട്ടൊന്ന് ആലോചിക്കുക. എൻ്റെ റാങ്ക് വരട്ടെ, റാങ്ക് വന്നാൽ നമുക്കൊരു ഐഡിയ, ഈ റാങ്ക് വെച്ചിട്ട് എനിക്ക് ഏറ്റവും ബെസ്റ്റ് കോളേജ് കോഴ്സ് എങ്ങനെ കിട്ടുന്നുള്ള വീഡിയോസ് നമ്മൾ ചെയ്യും. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ബ്രാഞ്ചാണോ കോളേജാണോ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ എപ്പോഴും ചൂസ് ചെയ്യാറ് എൻ്റെ റാങ്കിനനുസരിച്ച് ഏറ്റവും ബെസ്റ്റ് കോളേജ് കോഴ്സ്, അതായിരിക്കും എൻ്റെ ഒരു ഡിസിഷൻ. അങ്ങനെ ആയിരിക്കും എനിക്ക് വരിക. നെക്സ്റ്റ് കേസ് നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. EC at Rajagiri or IT at CUCEK. CUCK എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുട്ടനാട്ടിലുള്ള കുസാറ്റായിരിക്കും ഉദ്ദേശിച്ചുള്ള. EC at Rajagiri ഉണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ EC at Rajagiri ആയിരിക്കും എടുക്കുക ഞാനാണെങ്കിൽ. നെക്സ്റ്റ് റാങ്ക് ലിസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, സെക്കൻഡ് വീക്കോ ഫസ്റ്റ് വീക്കിൻ്റെ എൻഡിങ്ങിലോ വരാനാണ് ചാൻസ്. ഗവൺമെൻറ് കോളേജിൽ നമുക്ക് ഫസ്റ്റ് ഇയർ തൊട്ട് അത് പറഞ്ഞ ക്വസ്റ്റ്യനാണ്. GC Barton Hill ECE or Sree Chitra Tirunal College of Engineering EC ആണോ ബെസ്റ്റ്? Please reply. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഒരു ഗവൺമെൻറ് കോളേജ് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു ഫ്ലെക്സ്. സോ നിങ്ങൾക്ക് കീമിൽ ഹൈലി യൂസ്ഫുൾ ആയിട്ടൊരു വാട്സപ്പ് ബോട്ടാണ് കോളേജ് ദോസ്തിനെ. സോ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കീമിൻ്റെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ നിങ്ങൾ ഏതൊക്കെ ബ്രാഞ്ച് എങ്ങനെയൊക്കെ സെലക്ട് ചെയ്യാമെന്നുള്ള കാര്യങ്ങളാണ് കുറേ കാര്യങ്ങൾ ഡീറ്റെയിൽസ് അതിൽ കൊടുത്തിട്ടുണ്ട്. സോ എല്ലാവർക്കും ഹൈലി യൂസ്ഫുൾ ആയിട്ട് വാട്സപ്പ് ബോട്ടാണ്. സോ എന്തായാലും എല്ലാവരും എൻറോൾ ചെയ്യാൻ ശ്രമിക്കുക. സോ അടുത്ത ക്വസ്റ്റ്യൻസ് ആണ്. ബ്രോ, ഗവൺമെൻറ് കോളേജിൽ നമുക്ക് ഫസ്റ്റ് ഇയർ തന്നെ കോളേജ് ഹോസ്റ്റലിൽ അഡ്മിഷൻ കിട്ടുമോ? പിന്നെ ആവറേജ് എത്ര ഹോസ്റ്റൽ ഫീസ്, മെസ് ഫീസൊക്കെ?
ഗവൺമെൻറ് കോളേജ് ആയാലും ഏത് കോളേജായാലും, എസ്പെഷ്യലി ഗവൺമെൻറ് കോളേജിൻ്റെ കേസ് നിങ്ങൾ ചോദിച്ചുകൊണ്ട്, ഗവൺമെൻറ് കോളേജിലാണെങ്കിൽ നമ്മുടെ ഡിസ്റ്റൻസ്, നമ്മുടെ ഇൻകം സർട്ടിഫിക്കറ്റ് ഒക്കെ നോക്കിയിട്ട് നമ്മുടെ ഇൻകം ഡിസ്റ്റൻസും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇപ്പം GEC തൃശ്ശൂരിൽ അവർ ഹോസ്റ്റൽ നോക്കുന്നത്. അതേപോലെ പല ഗവൺമെൻറ് കോളേജിൽ ഇതേ രണ്ട് ഈ ക്രൈറ്റീരിയസാണ്, ഇൻകമും നിങ്ങളുടെ എന്താ പറയുക ഡിസ്റ്റൻസൊക്കെ നോക്കിയിട്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. ഫസ്റ്റ് ഇയറിൽ കിട്ടാം, ചിലപ്പോൾ ഫസ്റ്റ് ഇയറിൽ കിട്ടാതിരിക്കാം, സെക്കൻഡ് ഇയറിൽ കിട്ടാം, സെക്കൻഡ് ഇയറിൽ കിട്ടാതിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ആവറേജ് വരുന്ന പറഞ്ഞാൽ ഡെയിലി ഒരു 400 ഒക്കെ, സോറി ഡെയിലി അല്ല, മന്ത്ലി ഒരു 400 ആയിരിക്കും റെൻറ്റ് ഉണ്ടാവുക. അതിൽ മെസ്സിനൊരു ഡെയിലി ഒരു 80 to 90 ആ റേഞ്ചൊക്കെയാണ്. അപ്പോൾ GEC തൃശ്ശൂരിലെ കാര്യമാണ് പറഞ്ഞാൽ. അതേപോലെ ചെറിയ അങ്ങോട്ട് അഞ്ചും പത്തൊക്കെ കൂടുക കുറയുകയൊക്കെ ആയിരിക്കും വേറെ കോളേജുകളിലുണ്ടാവുക. നെക്സ്റ്റ്, ഹായ് സാർ, ഇനി കാറ്റഗറി ആഡ് ചെയ്യാൻ പറ്റുമോ? Please reply. ഇപ്പം പറ്റില്ല, ഇനിയിപ്പോൾ അവിടെ വേണമെങ്കിൽ സമയം നിങ്ങൾക്ക് തരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ആഫ്റ്റർ നമ്മുടെ റാങ്കൊക്കെ വന്നതിന് ശേഷം. ഈ വർഷം സ്റ്റാൻഡർഡൈസ് ചെയ്ത് സ്റ്റേറ്റ് ബോർഡിന് എത്ര കുറയും? ഒരിക്കലും പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഒരു ഫോർമുല വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. എൻട്രൻസ് റാങ്ക് വരട്ടെ, ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. ബ്രോ, ബ്രാഞ്ച് ആണോ കോളേജ് ആണോ നോക്കുന്നത്? Please tell, I am so confused. Bro, production engineering എങ്ങനെ വീഡിയോ ചെയ്യുമോ? പ്ലേസ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഞാനൊരു കാര്യം നിങ്ങളുടെ അടുത്ത് കൃത്യമായിട്ട് പറയാം. കോളേജും ബ്രാഞ്ചും രണ്ടും രണ്ടാണ്. നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാം, നിങ്ങളൊരു ബ്രാഞ്ച് പറയുകയാണെങ്കിൽ അത് എവിടെ പഠിക്കണമെന്ന് പറയാൻ എളുപ്പമാണ്. അല്ലാതെ നിങ്ങൾ ബ്രാഞ്ചാണോ കോളേജാണോ വെച്ചാൽ, ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പം എനിക്ക് സർക്യൂട്ട് ബ്രാഞ്ചസിനോടായിരുന്നു താല്പര്യം. അതിൽ മെയിനായിട്ട് ഏറ്റവും താല്പര്യം ഇലക്ട്രിക്കലായിരുന്നു. അപ്പോൾ എനിക്ക് കംഫർട്ടായി തോന്നിയത് തൃശ്ശൂരാണ്. അപ്പോൾ അതുകൊണ്ടാണ് GC Thrissur എടുത്തത്. പിന്നെ കൂടുതൽ നമ്മൾ അത്രയും ചിന്തിച്ച് പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. നന്നായിട്ടൊന്ന് ആലോചിക്കുക. എൻ്റെ റാങ്ക് വരട്ടെ, റാങ്ക് വന്നാൽ നമുക്കൊരു ഐഡിയ, ഈ റാങ്ക് വെച്ചിട്ട് എനിക്ക് ഏറ്റവും ബെസ്റ്റ് കോളേജ് കോഴ്സ് എങ്ങനെ കിട്ടുന്നുള്ള വീഡിയോസ് നമ്മൾ ചെയ്യും. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ബ്രാഞ്ചാണോ കോളേജാണോ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ എപ്പോഴും ചൂസ് ചെയ്യാറ് എൻ്റെ റാങ്കിനനുസരിച്ച് ഏറ്റവും ബെസ്റ്റ് കോളേജ് കോഴ്സ്, അതായിരിക്കും എൻ്റെ ഒരു ഡിസിഷൻ. അങ്ങനെ ആയിരിക്കും എനിക്ക് വരിക. നെക്സ്റ്റ് കേസ് നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. EC at Rajagiri or IT at CUCEK. CUCK എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുട്ടനാട്ടിലുള്ള കുസാറ്റായിരിക്കും ഉദ്ദേശിച്ചുള്ള. EC at Rajagiri ഉണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ EC at Rajagiri ആയിരിക്കും എടുക്കുക ഞാനാണെങ്കിൽ. നെക്സ്റ്റ് റാങ്ക് ലിസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, സെക്കൻഡ് വീക്കോ ഫസ്റ്റ് വീക്കിൻ്റെ എൻഡിങ്ങിലോ വരാനാണ് ചാൻസ്. ഗവൺമെൻറ് കോളേജിൽ നമുക്ക് ഫസ്റ്റ് ഇയർ തൊട്ട് അത് പറഞ്ഞ ക്വസ്റ്റ്യനാണ്. GEC Barton Hill ECE or Sree Chitra Tirunal College of Engineering EC ആണോ ബെസ്റ്റ്? Please reply. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഒരു ഗവൺമെൻറ് കോളേജ് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു ഫ്ലെക്സ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ GEC Barton ഹില്ലിൽ തന്നെ പഠിക്കാൻ ശ്രമിക്കുക. കാരണം എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ അതായിരിക്കും ബെസ്റ്റ്. സോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. സോ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So stay with the channel and be with the channel. It's for you, not for me.